ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പറയാം. കഴിഞ്ഞ ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദ്യാൽ മണ്ഡലത്തിൽ YSR Congress party സ്ഥാനാർത്ഥി ശില്പ രവിയുടെ വീട് അല്ലു അർജുൻ സന്ദർശിച്ചിരുന്നു. അല്ലു അർജുന്റെ അടുത്ത സുഹൃത്തായിരുന്നു അദ്ദേഹം. വീടിന് പുറത്ത് തടിച്ചുകൂടിയ ആരാധകരെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. അന്നു മുതൽ പ്രശ്നം ആരംഭിച്ചു. സുഹൃത്തിന്റെ വീട് സന്ദർശിച്ച അല്ലു അർജുൻ ഇലക്ഷൻ പ്രചരണത്തിന് വന്നതാണ് എന്ന് വാർത്തകൾ വന്നു. അമ്മാവൻ പവൻ കല്യാൺ മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയെന്ന് എതിരാളികൾ പ്രചരിപ്പിച്ചു. മാത്രമല്ല, അല്ലു അർജുൻ ആൾക്കൂട്ടത്തെ വിളിച്ചു വരുത്തി എന്നൊരു കേസും എടുത്തു. പിന്നീട് കോടതി അത് തള്ളിക്കളഞ്ഞു. ഇതിനു പിന്നിലും സംശയങ്ങൾ അല്ലു ആരാധകർ പ്രകടിപ്പിക്കുന്നുണ്ട്. തന്റെ സന്ദർശനം ഇലക്ഷൻ പ്രചരണമല്ലെന്ന് അല്ലു അർജുൻ പറഞ്ഞെങ്കിലും മെഗാ ഫാമിലി അത് ചെവിക്കൊണ്ടില്ല. പവൻ കല്യാണിന്റെ വിജയത്തിന് ശേഷം ആഘോഷ പരിപാടികളിൽ നിന്നും അല്ലുവിന്റെ ഫാമിലിയെ ഒഴിവാക്കി. പവൻ കല്യാൺ ആന്ധ്ര